ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാട്ടർ ലില്ലി എങ്ങനെ പാക്ക് ചെയ്ത് അയക്കാം, അതിൻ്റെ പാക്കിംഗ് എങ്ങനെയാണ് എന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ വാട്ടർ ലില്ലിയും അതുപോലെ തന്നെ ലോട്ടസൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം അല്ലെങ്കിൽ സെയിൽ ചെയ്യണം എന്നൊക്കെ ചെയ് വിചാരിക്കുമ്പോൾ അതിൻ്റെ പാക്കിങ്ങിനെ കുറിച്ച് ചിലപ്പോൾ സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഏതായാലും എനിക്ക് ഇന്ന് അയച്ചു കൊടുക്കാനുള്ളൊരു വാട്ടർ ലില്ലി ആയിരുന്നു നമ്മുടെ പൂവാടൂൾ. ഈ ഒരു പ്ലാന്റാണ് എനിക്കിന്ന് അയക്കാനുള്ളത്. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാട്ടർ ലില്ലിയിൽ ഞാൻ എടുത്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ റൂട്ട്സൊക്കെ ഒന്ന് കഴുകി, അതുപോലെ തന്നെ അഴുകിയിട്ടുള്ള ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തു ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ
ഒരു പേപ്പർ എടുത്ത് നനച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് അച്ഛനാണ് ഇവിടെ കൊറിയറെല്ലാം പാക്ക് ചെയ്ത് തരാറുള്ളത്. നനച്ച പേപ്പറിലേക്ക് നമ്മൾ വാട്ടർ ലില്ലി വെച്ച് കൊടുക്കുക. ഇതെനിക്ക് കേരളത്തിനകത്തേക്ക് തന്നെയാണ് കൊറിയർ അയക്കാനുള്ളത്.
നമ്മുടെ കണ്ണൂർ ജില്ലയിലേക്കാണ് ഇത് അയക്കാനുള്ളത്. എൻ്റെ സ്ഥലം മലപ്പുറമാണ്. അപ്പോൾ ഞാൻ ഡി ടി ഡി സി വഴിയാണ് അയക്കാറുള്ളത്. അപ്പോൾ സെക്കൻഡ് ഡേയിൽ അല്ലെങ്കിൽ തേർഡ് ഡേയിൽ എന്തായാലും നമ്മൾ അയക്കുന്ന കൊറിയറുകളൊക്കെ അവിടെ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഞാൻ വാട്ടർ ലില്ലി ഇത് അതിൻ്റെ റൂട്ട്സിൻ്റെ ഭാഗത്ത് ഇതുപോലൊരു നനഞ്ഞ നനച്ച ഒരു പേപ്പർ കൂടെ നനച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഞാൻ കുറച്ച് മണ്ണ് കൂടെ ആഡ് ചെയ്തിട്ട് കവറിലാക്കിയിട്ടാണ് പാക്ക് ചെയ്യാറുള്ളത്. നമ്മൾ ഇതുപോലെ റൂട്ടിൻ്റെ ഭാഗത്ത് കുറച്ച് ചളി കൂടെ വെച്ച് മണ്ണ് കൂടെ വെച്ച് പാക്ക് ചെയ്യുന്നത് കുറച്ചുകൂടെ ഫ്രഷായി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ രണ്ട് രീതിയിലും ഞാൻ പാക്ക് ചെയ്ത് അയക്കാറുണ്ട്. നമ്മൾ കേരളത്തിന് വെളിയിലോട്ടാണ് അയക്കുന്നതെങ്കിൽ നമ്മൾ ട്യൂബർ പ്ലാന്റുകളാണ് കൂടുതലായിട്ടും പുറത്തേക്ക് അയക്കാറുള്ളത്. എനിക്കിന്ന് ഇത് ഇൻസൈഡ് കേരളയാണ് അയക്കാനുള്ളത്. ഞാൻ ഈ രണ്ട് രീതിയിലും കൊറിയർ നമ്മൾ വാട്ടർ ലില്ലി കൊറിയർ പാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ആ പേപ്പറിൽ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിൽ ഞാൻ നമ്മുടെ കൊറിയർ നമ്മുടെ വാട്ടർ ലില്ലി ഒന്ന് റോൾ ചെയ്തെടുത്ത് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ടാപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കവർ ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തും ഇതുപോലൊരു ടാപ്പ് ഒട്ടിച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള ഒരു കാർഡ്ബോർഡിൻ്റെ തന്നെ ഒരു റോളാണിത്. അപ്പോൾ ഇതിലാണ് ഞാൻ വാട്ടർ ലില്ലി അയക്കുന്നത്. കാർഡ്ബോർഡിൻ്റെ ഒരു റോളാണ്. ചില സമയങ്ങളിൽ ലോട്ടസിൻ്റെ ട്യൂബറും ഇതിൽ തന്നെ ഞാൻ അയക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബോക്സാണ് കിട്ടുന്നതെങ്കിൽ അതിൽ അയക്കാം. രണ്ട് സൈഡും ഒട്ടിച്ചു അഡ്രസ്സ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണ് വാട്ടർ ലില്ലി അല്ലെങ്കിൽ അതുപോലെ തന്നെ ലോട്ടസിൻ്റെ ട്യൂബറുകളൊക്കെ പാക്ക് ചെയ്യാറുള്ളത്. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അത് എത്തി കിട്ടാറുമുണ്ട്. ഇതുവരെ ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബോക്സിലും ഞാൻ കൊറിയർ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.